നമസ്കാരം. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ ഇപ്പോൾ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിലവിൽ ഇസ്രയേലിനും അതോടൊപ്പം തന്നെ Iran ഉം ഇടയിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ഈ സംഘർഷം, അഥവാ അത് പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്ന സാഹചര്യമുണ്ടായാൽ തീർച്ചയായിട്ടും gulf രാജ്യങ്ങളിൽ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കും. എല്ലാ രാജ്യങ്ങളെയും സാമ്പത്തികമായി തന്നെ അത് ബാധിക്കും. ഇസ്രയേലിന് നേരെ Iran നടത്തിയ തിരിച്ചടിക്ക് പ്രതികാരമായിട്ട് Iran ഇലെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിൻ്റെ നീക്കത്തിൽ ശരിക്കും ഇപ്പോൾ ചങ്കിടിക്കുന്നത് അമേരിക്കയ്ക്കാണ്. കാരണം ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്നാണ് American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Iran എതിരെ ആക്രമണം നടത്താൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ സഹായിക്കാനായിട്ട് പടക്കപ്പലുകളൊക്കെ തന്നെ അയക്കുകയും ചെയ്ത അമേരിക്ക ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ മലക്കം മറിഞ്ഞത് അത് russia യെ പേടിച്ചാണെന്നതാണ് വ്യക്തം.
Please subscribe our channel.
Iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ അത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ആണവ യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. കാരണം വൻ പ്രകരശേഷിയുള്ള അതും അത്യാധുനിക ആയുധങ്ങൾ അത് russia യും അതോടൊപ്പം തന്നെ ചൈനയും ഒക്കെ തന്നെ Iran ന് നൽകാനുള്ള ആ സാധ്യതയും അമേരിക്ക ഇവിടെ മുന്നിൽ കാണുന്നുണ്ട്. Iran ഇലെ ഈ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്കെതിരെ പോലും ആ ആക്രമണം അതുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിരവധി വർഷങ്ങളായി തന്നെ ആണവ പരീക്ഷണം നടത്തി വരുന്ന Iran റഷ്യൻ ശാസ്ത്രജ്ഞരുടെയൊക്കെ തന്നെ കൂടി സഹായത്തോടു കൂടി ഇതിനകം തന്നെ ആണവ ശക്തിയായി മാറിയിട്ടുണ്ടാകാമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും ഇപ്പോൾ കരുതിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ Iran എ പോലെ തന്നെ വളരെ രഹസ്യമായി ആണവായുധം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും ഒക്കെ തന്നെ കൊന്നൊടുക്കുന്ന ആണവായുധത്തിലേക്ക് ഇസ്രായേൽ Iran സംഘർഷം പോകരുതെന്നാണ് ഇപ്പോൾ ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. ഒരേ സമയം ഇസ്രായേലും അതോടൊപ്പം തന്നെ Iran ഉം ഇന്ത്യയുടെ സുഹൃത്തുക്കളായതിനാൽ തന്നെ ഒരു പക്ഷവും ചേരാത്ത നിലപാടാണ് ഇവിടെയും ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ, യുദ്ധം കലുഷിതമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും russia യും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ തന്നെ എല്ലാം തന്നെ ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാനാണ് കൂടുതൽ സാധ്യത. ഈ ഒരു സാധ്യത മുന്നിൽ കാണുന്നത് കൊണ്ടാണ് Iran ഇലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് അമേരിക്ക തന്നെ ഇപ്പോൾ പരസ്യമായി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. russia യിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ Iran ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിലും അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. Iran ഇസ്രയേൽ അവർ നേരിട്ടുള്ള ആ ഒരു യുദ്ധം ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഇസ്രയേലിന് അവിടെ വിജയിക്കാൻ, പൂർണ്ണ വിജയം നേടാനായിട്ട് കഴിയുകയില്ല. കാരണം അമേരിക്കയുടെ കൂടി സഹായമുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കുക. ഇവിടെയാണ് Iran ഒപ്പം russia യും അതോടൊപ്പം തന്നെ മറ്റ് അമേരിക്കൻ വിരുദ്ധരും കൂടിയാലുള്ള അവസ്ഥയും നാം തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്.
ഇസ്രായേലിന് നേരെ Iran നടത്തിയ ആക്രമണം അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമാണ്. ഇസ്രായേൽ ഗാസയിലും അതോടൊപ്പം തന്നെ ലെബനനിലും ചെയ്തതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങൾ ഒരിക്കലും Iran ന്റെ ഒരു ടാർഗറ്റേ ആയിരുന്നില്ല. എന്നാൽ ഇനി ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഈ ജാഗ്രതയൊന്നും Iran ന്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം വലിയ നാശം ഇസ്രായേലിനും ഉണ്ടാകുമെന്നത് ഈ ഒരു തിരിച്ചടിയിൽ വ്യക്തമാണ്. കാരണം ഇസ്രായേലിന് നേരെ നടന്ന Iran ആക്രമണത്തിൽ ടെൽ അവീവിലെ 3 സൈനിക താവളങ്ങളാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത്. Iran അവരാദ്യമായിട്ട് ഫതഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചത് ഈ ആക്രമണത്തിലാണ്. ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ അയൺ ഡോം പ്രതിരോധത്തെ തകർത്ത് ഭൂമിയിൽ പതിച്ചു എന്നതിന് തെളിവുകൾ ഇതിനകം തന്നെ പുറത്തായിട്ടുണ്ടെങ്കിലും നാശനഷ്ടം എത്രയെന്നത് ഇപ്പോഴും ഇസ്രായേൽ പുറം ലോകത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. നാണക്കേട് കൊണ്ടാണ് ഇക്കാര്യം വെളിപ്പെടുത്താത്തത് എന്നാണ് Iran ഇപ്പോൾ സംശയിക്കുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ മൂക്കിന് താഴെ വരെ വീണ Iran ന്റെ ആ ഹൈപ്പർസോണിക് missile പൊട്ടിത്തെറിച്ചെങ്കിൽ അത് അമേരിക്കൻ ചേരിക്ക് നൽകുന്ന മുന്നറിയിപ്പ് വളരെ വലുതാണ്. Iran ന്റെ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചിട്ട് പോലും നിരവധിയായിട്ടുള്ള മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചത് അമ്പരപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അതായത് ഇത് ശരിക്കും ലോകം വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ Iran ന്റെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെയും സൈനിക ശക്തി എത്രത്തോളമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബ്രിട്ടൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന International Institute for Strategic Studies അവർ പ്രസിദ്ധീകരിച്ച the military balance 2023 അടിസ്ഥാനമാക്കി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം Iran ന്റെ കരസേനയിലാണെങ്കിൽ 3,50,000-ത്തോളം സൈനികരും പ്രത്യേക സേനയായ IRGCയിൽ 1,90,000-ത്തോളം ആളുകളാണ് ഉള്ളത്. നാവികസേനയിലാണെങ്കിൽ 18,000-ഉം വ്യോമസേനയിൽ 37,000-വുമാണ് നിലവിലുള്ള കണക്ക്. വ്യോമ പ്രതിരോധത്തിൽ 15,000 പേരും Iran ഉണ്ട്. ഇതടക്കം 6,10,000-ത്തോളം സൈനികരാണ് Iran ഉള്ളത്. ഇതിനെല്ലാം പുറമെ Iran ന്റെ കൈവശം 3,50,000-ത്തോളം കരുതൽ സേനയുമുണ്ട്. 18 വയസ്സിന് മുകളിലുള്ള ഇറാനിയൻ പുരുഷന്മാർക്ക് സൈനിക സേവനം നിർബന്ധമാണ്. ഇതും Iran ന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അതേസമയം നമ്മൾ ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് വന്നാൽ ഇസ്രായേൽ സൈന്യത്തിൽ 1,26,000 പേരും നാവികസേനയിൽ 9,500 പേരും മാത്രമാണ് ഉള്ളത്. വ്യോമസേനയുടെ കരുത്ത് 34,000-ൽ ഒതുങ്ങും. ഇതടക്കം 1,69,500 സൈനികരാണ് ഇസ്രായേലിനുള്ളത്. അവരുടെ കരുതൽ സേനയുടെ അംഗസംഖ്യ 4,65,000-മാണ്. ചില ഇളവുകളോടെ 18 വയസ്സിന് മുകളിലുള്ള മിക്ക യുവാക്കൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും നിർബന്ധിത സൈനിക സേവനം ഇസ്രയേലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
2024 ഏപ്രിലിലെ Stockholm International Peace Research Institute പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം 2023-ൽ Iran 10.3 ബില്യൺ ഡോളറാണ് സൈനിക ചെലവായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് 2022-ൽ 0.6% വർധനവാണ്. അതേസമയം 2023-ൽ ഇസ്രായേൽ 27.5 ബില്യൺ ഡോളർ ചെലവഴിച്ചു. 2022-ൽ നിന്ന് 24% വർധനവ് അവർക്കുണ്ടായി. ഒക്ടോബർ 7-ന് ശേഷം ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുതിപ്പ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Iran ഇൽ 10,513 യുദ്ധ ടാങ്കുകളും 6,798-ലധികം പീരങ്കി തോക്കുകളും അതുപോലെ 640-ലധികം കവചിത വാഹനങ്ങളുമുണ്ട്. Iran സൈന്യത്തിന് 50 ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഫോഴ്സിന് 5 ഹെലികോപ്റ്ററുകളും ഉണ്ട്. ഇസ്രായേലിന് 400 യുദ്ധ ടാങ്കുകളും 530 പീരങ്കി തോക്കുകളും 1190-ലധികം വരുന്ന മറ്റ് സൈനിക വാഹനങ്ങളുമാണ് ഉള്ളത്. വ്യോമസേനയുടെ കാര്യമാണെങ്കിൽ Iran വ്യോമസേനയ്ക്ക് യുദ്ധശേഷിയുള്ള 312 വിമാനങ്ങളും IRGCക്കാണെങ്കിൽ 23 എണ്ണവും ഉണ്ട്. വ്യോമസേനയ്ക്ക് 2 ആക്രമണ ഹെലികോപ്റ്ററുകളും സൈന്യത്തിന് 50ഉം അതുപോലെ തന്നെ IRGCക്ക് 5 ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇസ്രായേലിനുള്ളത് യുദ്ധശേഷിയുള്ള 345 വിമാനങ്ങളും 43 ആക്രമണ ഹെലികോപ്റ്ററുകളുമാണ്. Iran ഇൽ 17 തന്ത്രപരമായിട്ടുള്ള അന്തർവാഹിനികളും 68 പട്രോളിംഗ് സംവിധാനങ്ങളും അനവധി തീരദേശ സൈനികരുമുണ്ട്. ഇതിനു പുറമെ 7 യുദ്ധ കപ്പലുകളും 12 ലാൻഡിംഗ് കപ്പലുകളും അതുപോലെ തന്നെ 11 ലാൻഡിംഗ് ക്രാഫ്റ്റുകളും 18 ലോജിസ്റ്റിക് സപ്പോർട്ട് ഉപകരണങ്ങളും ഒക്കെ തന്നെ Iran ഉണ്ട്. ഇസ്രായേലിനാണെങ്കിൽ 5 അന്തർവാഹിനികളും 49ഓളം പട്രോളിംഗ് സംവിധാനങ്ങളും പ്രത്യേക തീരദേശ സേനയുമുണ്ട്. അയൺ ഡോം സിസ്റ്റം എന്നറിയപ്പെടുന്നതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധം. ഇതിനെ കഴിഞ്ഞ ആക്രമണത്തിൽ ഒരു പരിധിവരെ തകർക്കാനായിട്ട് Iran ന് സാധിച്ചിട്ടുണ്ട്. Iran ആകട്ടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പേർഷ്യൻ ഭാഷയിൽ ഇടിമുഴക്കം എന്ന അർത്ഥം വരുന്ന ഹ്രസ്വദൂര താഴ്ന്ന ഉയരത്തിലുള്ള അസരാക്ഷ് എന്ന പ്രതിരോധ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊരു ഇൻഫ്രാറെഡ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ്. ടാർഗറ്റുകളൊക്കെ തന്നെ കണ്ടെത്തുന്നതിന് അതുപോലെ തന്നെ തടസ്സപ്പെടുത്തുന്നതിനുമൊക്കെ ആയിട്ട് റഡാറും അതുപോലെ തന്നെ ഇലക്ട്രോ ഒപ്റ്റിക് സംവിധാനങ്ങളും സജ്ജീകരിച്ച ഇത് വാഹനങ്ങളിലും ഘടിപ്പിക്കാവുന്നതാണ്. ഇതിന് പുറമെയായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഭൂതല വിമാന missile പ്രതിരോധ സംവിധാനങ്ങളും Iran ഉണ്ട്. ഇതിൽ 42-ലധികം ദീർഘദൂര റഷ്യൻ നിർമ്മിത S-200 അതുപോലെ S-300 പ്രാദേശിക ബാവാർ 373 എന്നിവയുമൊക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. Iran ന്റെ ആയുധ ശേഖരത്തിൽ കുറഞ്ഞത് 12 വ്യത്യസ്ത തരം മധ്യദൂര ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള തോണ്ടർ 69 മുതൽ ഖൊറാംഷഹർ സെജ്ജിൽ വരെ ഇതിൽ ഉൾപ്പെടും. ഇവ രണ്ടും 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ്. 280 കിലോമീറ്റർ ദൂരപരിധിയുള്ള ലോറ മുതൽ 4800 കിലോമീറ്ററിനും 6500 കിലോമീറ്ററിനും ഇടയിൽ ദൂരപരിധിയുള്ള ജെറീക്കോ 3 വരെയുള്ള 4 വ്യത്യസ്ത തരത്തിലുള്ള ചെറുകിട ഇടത്തരം ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഇപ്പോൾ ഇസ്രായേലിന്റെ പക്കലുമുണ്ട്. അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള ആയുധ നിയന്ത്രണ സംഘടനയുടെ കണക്കനുസരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ശേഖരത്തിൽ 90 ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Iran ന്റെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ടെന്ന് പരസ്യമായി ആരും പറയുന്നില്ലെങ്കിലും വലിയ രൂപത്തിലുള്ള ആണവായുധ ശേഖരം Iran ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ തന്നെ എല്ലാം തന്നെ വിശ്വസിക്കുന്നത്. വിപുലമായിട്ടുള്ള ആണവ പരീക്ഷണങ്ങളും നിരവധി ആണവ സൗകര്യങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളും Iran ഇൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയായിട്ട് പേർഷ്യയുടെ പോരാട്ടവീര്യം ഇന്നും കൈമുതലായിട്ട് കൊണ്ടു നടക്കുന്ന പോരാളികളായിട്ടുള്ള ഒരു ജനതയാണ് ഇപ്പോൾ Iran ഇലുള്ളത്. ആർക്കു മുന്നിലും മുട്ടുമടക്കാതെ ധൈര്യവും അതുപോലെ തന്നെ പിടഞ്ഞു വീഴുന്നത് വരെ പോരാടുമെന്ന ഉറച്ച നിലപാടുമുള്ള ആ ജനതയെ തോൽപ്പിക്കുക ഇപ്പോൾ പ്രയാസമാണ്. കാരണം ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ആനുകൂല്യം, ശത്രുവിൻ്റെ ടാങ്കുകളെ Iran ഇൽ ശവപ്പറമ്പാക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ലെബനനിൽ കയറിയ നിരവധി ഇസ്രയേൽ പട്ടാളക്കാർ കൊല ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ Iran ഇൽ അതിക്രമിച്ച് കയറുക എന്നത് ശത്രുക്കളെ സംബന്ധിച്ച് എന്തായാലും അത് ആത്മഹത്യാപരമായിരിക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.